കനത്ത പണവും പ്രൗഢിയും ഒന്നും അടുക്കുകില്ല നിയമത്തിൽ. അത് യാഥാർത്ഥ്യമാകുമോ എന്ന് നമുക്ക് ഏതാനും സമയത്തിനകം തന്നെ മനസ്സിലാക്കാം. ദിലീപിൻ്റെ കേസ്, കൊട്ടേഷൻ ബലാത്സംഗ കേസ്, കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യം, ഇന്ത്യയിൽ തന്നെ അത്യപൂർവമായി അഥവാ ആദ്യത്തേതാണോ എന്നറിയാൻ പറ്റാത്ത ഒരു കേസിൻ്റെ വിധിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും ദിലീപിന് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ആളിപ്പോൾ ജയിലിലാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഏതാനും നിമിഷങ്ങൾ മാത്രം, 8 വർഷത്തോളം നീണ്ടുനിന്ന ആ കേസിൻ്റെ വിധി വരാൻ പോവുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ആകെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആ വിധി ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ്. ദിലീപ് കുറ്റക്കാരനാണെന്ന് കേരള സമൂഹം ഒന്നടങ്കം വിശ്വസിക്കുമ്പോഴും പണം കൊണ്ടും പ്രൗഢി കൊണ്ടും നിയമത്തെ വിലക്കെടുക്കുവാനുള്ള ശ്രമം ഇവിടെ ഒരുപാട് വർഷം നടന്നിട്ടുണ്ട്. ജഡ്ജിമാർക്കെതിരെ വിമർശനങ്ങളുണ്ടായി. അതേപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കൂറുമാറിപ്പോയി. അങ്ങനെ പല പല വിഷയങ്ങളുണ്ടായ ഒരു കേസിൻ്റെ വിധിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അതിജീവിതയ്ക്കൊപ്പം കേരള സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ തീർച്ചയായും വിധി വളരെ നിർണായകമാണ്. നമുക്കറിയാം, രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദിലീപിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ രംഗത്ത് വരുമായിരുന്നു. രാഹുൽ ഈശ്വർ ഇപ്പോൾ ജയിലിലാണ്. അതുകൊണ്ട് തന്നെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ കേരള സമൂഹത്തിൽ വലുതായിട്ടാരുമില്ല. പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞും സപ്പോർട്ട് ചെയ്യാൻ നിരവധി ആളുകളുണ്ട് എന്നുള്ള കാര്യം നമുക്കൊക്കെയും അറിയാവുന്നതാണ്. പണം കൊണ്ടും പദവി കൊണ്ടും ഒരു കേസിനെ എങ്ങനെയൊക്കെ അട്ടിമറിക്കാമോ അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടുള്ള ഒരു കേസിൻ്റെ വിധിയാണ് ഇത്. ഏതാനും നിമിഷങ്ങൾക്കകം കേരള സമൂഹം ഒന്നടങ്കം ഉറ്റുനോക്കുന്ന, ലോകമലയാളികൾ തന്നെ ഒന്നടങ്കം ഉറ്റുനോക്കുന്ന ഒരു നായകൻ പ്രതിനായകനാകുന്ന ദിലീപിൻ്റെ കേസിൻ്റെ വിധി വരാൻ പോവുകയാണ്. തീർച്ചയായും ദിലീപിനും അതേപോലെ തന്നെ കൊട്ടേഷൻ സംഘത്തിലുള്ള ഇതുൾപ്പെടെ 10 ആളുകൾക്കും ശിക്ഷ ലഭിക്കും എന്ന് ഉറപ്പിക്കുന്ന ഈ കേസിൻ്റെ വിധി ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ വിധി വരാൻ. എന്തായാലും കുറ്റക്കാർക്കുള്ള ശിക്ഷയും അത് ഉടൻ തന്നെ വിധിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നത് ഇന്ന് സമൂഹത്തിൽ ഒരു സംശയമേ ഇല്ലാത്ത കാര്യമാണ്. ദിലീപ് കുറ്റക്കാരൻ തന്നെയാണ്. തീർച്ചയായും കുറ്റക്കാർക്ക് ശിക്ഷ കൊടുക്കാൻ കേരളത്തിലെ കോടതികൾക്ക്, ഇന്ത്യയിലെ ന്യായ അധിപന്മാർക്ക് കഴിയും. ഒന്നോ രണ്ടോ ആളുകൾ ഒരുപക്ഷെ തെറ്റ് ചെയ്താലും മാറി നിന്നാലും സ്വാധീനത്തിന് വശംവദനായാലും കോടതി ഒന്നടങ്കം നമുക്ക് വിശ്വസിക്കാനാവില്ല. തീർച്ചയായും കുറ്റക്കാരെ ശിക്ഷിച്ചിട്ടുള്ള ഇതിനേക്കാളും പിടിപാടുള്ളവരെയും സമൂഹത്തിൽ ഒരുപാട് സ്വാധീനിക്കാൻ കഴിവുള്ളവരെയും ഒക്കെ ശിക്ഷിച്ചിട്ടുള്ള നമ്മുടെ കോടതികൾ തീർച്ചയായും ദിലീപിന് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ന് 11 മണിയോടുകൂടി ആ ശിക്ഷാവിധി പുറത്തു വരികയാണ്. നമുക്ക് കേരള സമൂഹത്തിനൊപ്പം നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം, എന്താവും ദിലീപിൻ്റെ വിധിയെന്ന്.